നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്രമന്ത്രിസഭയിൽ സുപ്രധാന നീക്കങ്ങൾ ഉടൻ തന്നെ ഉണ്ടാകും എന്ന് വ്യക്തമാകുന്നു. അമിത്ഷാ രാജിവെച്ചാൽ തീർച്ചയായും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുക കൃത്യമായും നരേന്ദ്രമോദിക്ക് വിശ്വാസം ഉള്ള മറ്റൊരു വ്യക്തിയായിരിക്കും എന്ന നിഗമനത്തിലേക്കാണ് BJP core committee എത്തിച്ചേരുന്നത്. എന്നാൽ ആ രീതിയിലേക്കുള്ള മാറ്റമല്ല ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ശിവരാജ് സിംഗ് ചൗഹാൻ ആഭ്യന്തരമന്ത്രി സ്ഥാനം നൽകാൻ ഉള്ള നീക്കം ത്വരിതപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മധ്യപ്രദേശിലെ 29-ൽ 29 സീറ്റും നേടിയെടുത്തത് ശിവരാജ് സിംഗ് ചൗഹാന്റെ മിടുക്കുകൊണ്ട് തന്നെയാണെന്നും മുഖ്യമന്ത്രി സ്ഥാനം മധ്യപ്രദേശിൽ അദ്ദേഹത്തിന് കൊടുക്കാതിരുന്നത് മൂലം അദ്ദേഹത്തെ നരേന്ദ്രമോദിയും അമിത്ഷായും അവഹേളിക്കുകയാണ്, ഇതിന് കൃത്യമായി കൊടുക്കുന്ന മറുപടി കൂടിയായിരിക്കും ഇത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. വിദിശ മണ്ഡലത്തിൽ 8.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ശിവരാജ് സിംഗ് ചൗഹാൻ ഇക്കുറി വിജയിച്ചു കയറിയത്. എന്നാൽ കണക്കുകളെല്ലാം തെറ്റിയിരിക്കുന്നു. നരേന്ദ്രമോദിക്ക് അമിത്ഷായെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ആഭ്യന്തരമന്ത്രിസ്ഥാനവും സഹകരണ വകുപ്പും കൈകാര്യം ചെയ്യാൻ കൃഷിമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാനെ ഏൽപ്പിക്കേണ്ട അവസ്ഥയിലേക്ക് വരുമ്പോൾ തീർച്ചയായും വലിയ നീക്കങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അമിത്ഷായെ BJPയുടെ ദേശീയ അധ്യക്ഷനാക്കി വീണ്ടും പാർട്ടിയിൽ ഉന്നത സ്ഥാനത്തെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള നീക്കമാണ് ത്വരിതപ്പെടുത്തുന്നത്. അംബേദ്കറെ അപമാനിച്ചത് മുതൽ നിരവധിയായ വിഷയങ്ങളിൽ അമിത്ഷായുടെ രാജിയല്ലാതെ മറ്റ് പോംവഴിയില്ല എന്ന് പ്രതിപക്ഷത്തിന്റെ ദൃഢസ്വരം അത് സഖ്യകക്ഷികൾ കൂടി ഏറ്റെടുത്തിരിക്കുന്നു. അതായത് NDAയിലെ സഖ്യകക്ഷികളായ ഐക്യജനതാദളും ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPയും ഒക്കെ ഏറ്റെടുത്തിരിക്കുമ്പോൾ അമിത്ഷായ്ക്ക് NDAയിൽ പിന്തുണയില്ല. BJPയിലെ ഏതാനും MP-മാർ അമിത്ഷായുടെ രാജി ശക്തമായി ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിൽ നിതിൻ ഗഡ്കരി അടങ്ങുന്ന നിരവധി പ്രമുഖരായ നേതാക്കളുണ്ട്. ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനും ആ സ്ഥാനം വെച്ചൊഴിയേണ്ട അനിവാര്യതയുണ്ട് എന്ന ശക്തമായ ആവശ്യം അവിടെ ഉടലെടുത്തിരിക്കുന്നു. രണ്ട് കേന്ദ്രമന്ത്രിമാർ അമിത്ഷായും നിർമ്മല സീതാരാമനും ഉടനടി എത്രയും പെട്ടെന്ന് രാജിവെച്ച് ഈ ഒരു അവസ്ഥയെ മാറ്റണം എന്ന നിർദ്ദേശ നീക്കവും ഉണ്ടായിരിക്കുന്നു. നിർമ്മല സീതാരാമൻ രാഷ്ട്രീയം വിടുകയാണ്. അതേസമയം അമിത്ഷായെ വീണ്ടും ദേശീയ അധ്യക്ഷനാക്കാൻ വേണ്ടി, BJPയുടെ ദേശീയ അധ്യക്ഷനാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ്. പകരമായി JP നദ്ദയെ തിരികെ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമവും അത്തരത്തിലൊരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഏറെ ബുദ്ധിമുട്ടോടുകൂടി അമിത്ഷാ ഈ സ്ഥാനം ഒഴിഞ്ഞാൽ പോലും അദ്ദേഹം മറ്റ് ചില പരിപാടികൾ, അതായത് വർഗീയ ധ്രുവീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതൽ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കാനും മണിപ്പൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വീണ്ടും വിടക്കാക്കാനും വലിയ രീതിയിലുള്ള വർഗീയ ധ്രുവീകരണം മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവരാനും ശ്രമങ്ങൾ നടത്തും. സ്വാഭാവികമായും അതിന് കച്ചകെട്ടുകയാണ്. നിലവിൽ ബിജെപിയുടെ ആധിപത്യം കുറഞ്ഞു വന്നിരിക്കുകയാണ് ഇന്ത്യയിൽ മുഴുവനായി എന്ന തിരിച്ചറിവാണ് അമിത്ഷായെ പോലൊരു വർഗീയവാദിയെ വീണ്ടും തിരികെ കൊണ്ടുവന്ന് ആ കസേരയിൽ ഇരുത്താനുള്ള നരേന്ദ്രമോദിയുടെ പ്രയോഗം.